വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ ചികിത്സ തേടണം. തിരുവനന്തപുരം ജില്ലയിലടക്കം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. DMOയുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും.
ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്ത വ്യാപനത്തിനും ഇടയിലാണ് ആശങ്കയായി കോളറ സ്ഥിരീകരണം. സംസ്ഥാനത്ത് ഒരാൾക്കാണ് രോഗം കണ്ടെത്തിയതെങ്കിലും കോളറ ലക്ഷണങ്ങളോടെ 12 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എല്ലാ ജില്ലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ മന്ത്രി നിർദ്ദേശിച്ചു. പകർച്ചവ്യാധി നിയന്ത്രണത്തിന് റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും നിയോഗിച്ചു. നെയ്യാറ്റിൻകരയിലെ കെയർ ഹോമിൽ എങ്ങനെ കോളറ ബാധയുണ്ടെന്ന പരിശോധനയാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്. കെയർ ഹോമിൽ ആരോഗ്യവകുപ്പ് വിശദമായ പരിശോധന നടത്തിയിരുന്നു. വെള്ളത്തിലൂടെ പടർന്നിരിക്കാമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. മത്സ്യമടക്കമുള്ള ഭക്ഷണത്തിൽ നിന്ന് പടരാനുള്ള സാധ്യതയും ആരോഗ്യവകുപ്പ് തള്ളിക്കളയുന്നില്ല. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും ആളുകളും സ്വയം ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. സാധാരണ വൈറൽ പനി ബാധിച്ച് ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ എണ്ണവും പ്രതിദിനം 10,000-ന് മുകളിൽ തുടരുകയാണ്. വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ഒരു മരണം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ 4 വെസ്റ്റ് നൈൽ മരണങ്ങൾ ഉണ്ടായെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. 24 തിരുവനന്തപുരം.
സംസ്ഥാനത്ത് പനി ബാധിച്ച് കഴിഞ്ഞ ദിവസം മാത്രം മരിച്ചത് 4 പേർ. ഒരു ദിവസം 13,511 പേർ പനി ബാധിച്ച് ചികിത്സ തേടി. 99 പേർക്ക് ഡെങ്കിപ്പനിയും 7 പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. 245 പേർക്ക് ഡെങ്കിപ്പനിയുടെ രോഗലക്ഷണങ്ങൾ കാണിച്ചതായും സ്ഥിരീകരണമുണ്ട്. നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ 10 വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചത് ആശങ്കയ്ക്ക് വഴിയൊരുക്കി. ഇതിനെ തുടർന്ന് ജാഗ്രതാ മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി. രോഗം സ്ഥിരീകരിച്ച പ്രദേശത്ത് പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. രോഗബാധ സ്ഥിരീകരിക്കുകയോ സംശയം തോന്നുകയോ ചെയ്താൽ അവരെ ആവശ്യമെങ്കിൽ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കും. എറണാകുളം മലയാറ്റൂരിൽ കുട്ടിയാന കിണറ്റിൽ വീണു. ഇല്ലിത്തോട് സ്വദേശി സാജുവിന്റെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. സമീപത്ത് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എസ് ശ്രീകാന്താണ് ചേരുന്നത്. ശ്രീകാന്ത്, ഇവിടെ സാധാരണ ആ മേഖലയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഇപ്പോൾ ഈ കാട്ടാനക്കൂട്ടം ഈ കിണറിന് ചുറ്റും നിലയുറപ്പിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഏറ്റവും പുതിയ വിവരം?
പുലർച്ചെയോടെയാണ് ഈ കുട്ടിയാന കിണറ്റിലേക്ക് വീണത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാറ്റൂർ ഇല്ലിത്തോട് 1-ാം ബ്ലോക്കിൽ പെട്ട സാജുവിന്റെ വീട്ടിലാണ് നിലവിലിപ്പോൾ ഈ കുട്ടിയാന വീണത് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും പിന്മാറാൻ ഈ കാട്ടാനക്കൂട്ടം ഇനിയും കൂട്ടാക്കിയിട്ടില്ല. ഇന്നലെയാണ് ഈ കാട്ടാനക്കൂട്ടം രാത്രിയോടുകൂടി ഈ പ്രദേശത്തേക്ക് ഈ കുട്ടിയാനയ്ക്കൊപ്പം ഇറങ്ങിയെത്തിയത്. തുടർന്ന് ഈ കിണറ്റിലേക്ക് കുട്ടിയാന വീഴുകയാണ് ഉണ്ടായത്. മുൻപും ഇതേ പ്രദേശത്ത് തന്നെ കാട്ടാനക്കുട്ടി കിണറ്റിലേക്ക് വീഴുകയും കാട്ടാനക്കൂട്ടം അവിടെ നിലയുറപ്പിക്കുകയും പിന്നീട് വനം വകുപ്പ് രക്ഷാപ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്ത പ്രദേശം കൂടിയാണ് ഇവിടം. അവിടെ തന്നെയാണ് ഇതേ സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. കൃഷ്ണ.
ശ്രീകാന്ത്, ഈ വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു നടപടി എന്തായാലും ഉടൻ തന്നെ പ്രതീക്ഷിക്കാമല്ലോ?
നിലവിലിപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കാട്ടാനക്കൂട്ടം പിരിഞ്ഞു പോകാത്തത് രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നതിന് തടസ്സമായിട്ടുണ്ട്. അല്പസമയത്തിനകം എന്തായാലും കാട്ടാനക്കൂട്ടത്തെ പിരിച്ചുവിട്ട് അതിനെ എങ്ങനെയെങ്കിലും തുരത്തി ഈ കാട്ടാനക്കുട്ടിയെ പുറത്തെത്തിക്കുന്ന ശ്രമം ആരംഭിക്കും.
ശരി, ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. എറണാകുളം മലയാറ്റൂരിൽ കുട്ടിയാന കിണറ്റിൽ വീണു. ഇല്ലിത്തോട് സ്വദേശി സാജുവിന്റെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. സമീപത്ത് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കിണറിന് ചുറ്റും നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം രക്ഷാപ്രവർത്തനത്തിനൊരു തടസ്സമാണിപ്പോൾ. ഈ മേഖലയിൽ സമാന സംഭവം മുൻപും ഉണ്ടായിരുന്നു. കോഴിക്കോട് PSC കോഴ ആരോപണത്തിൽ പ്രമോദ് കോട്ടൂളിയോട് CPIM ജില്ലാ നേതൃത്വം വിശദീകരണം തേടി. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ പ്രമോദ് 22 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നാണ് ആരോപണം. നോട്ടീസിന് നൽകുന്ന മറുപടി ശനിയാഴ്ച ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ചർച്ച ചെയ്യും. തുടർന്നാകും നടപടിയുണ്ടാവുക. പ്രമോദിന്റെ മറുപടി കിട്ടിയ ശേഷമാകും ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് വിശദീകരണം നൽകുക. ഇന്നലെ വൈകിട്ട് ചേർന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിൽ നടപടിയുണ്ടാകുമെന്ന് ജില്ലാ സെക്രട്ടറി P Mohanan പറഞ്ഞിരുന്നു. അംഗങ്ങളും നടപടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. യൂത്ത് കോൺഗ്രസ് നൽകിയ പരാതിയിൽ നിയമവശങ്ങൾ പരിശോധിച്ച ശേഷമാകും പോലീസ് നടപടിയുണ്ടാകുക. അതേസമയം കോഴ ആരോപണം പ്രമോദ് കോട്ടൂളി നിഷേധിച്ചു. LDF convener EP ജയരാജനെതിരെ CPI സംസ്ഥാന കൗൺസിലിൽ അതിരൂക്ഷ വിമർശനം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തിരിക്കാൻ EP Jayarajan അർഹനല്ലെന്നും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ സംസ്ഥാന കൗൺസിലിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി.
EP ജയരാജനെതിരെ CPI സംസ്ഥാന കൗൺസിലിൽ അംഗങ്ങൾ ആഞ്ഞടിച്ചു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തിരിക്കാൻ EP Jayarajan അർഹനല്ല. ജയരാജന്റേത് മുന്നണിയെ വഞ്ചിക്കുന്ന പ്രവർത്തനം. EPയുടെ BJP ബന്ധവിവാദം അത്ര നിഷ്കളങ്കമല്ല. EP ജയരാജനെ മാറ്റാൻ സമ്മർദ്ദം ചെലുത്താത്തത് CPI നേതൃത്വത്തിന്റെ പിടിപ്പുകേടെന്നും കുറ്റപ്പെടുത്തലുകളുണ്ടായി. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം പ്രായോഗികമല്ലെന്നായിരുന്നു സംസ്ഥാന കൗൺസിലിൽ ഉയർന്ന മറ്റൊരാക്ഷേപം. പിണറായി വിജയൻ അങ്ങനെയാണ്, വേണ്ട നടപടി CPIM എടുക്കട്ടെയെന്നും പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞു. നവകേരള സദസ്സിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. നവകേരള സദസ്സ് ദയനീയ പരാജയമായി. LDF ജാഥ നടത്തിയിരുന്നെങ്കിൽ രാഷ്ട്രീയമായി ഗുണമുണ്ടാകുമായിരുന്നു. സർക്കാരിന് കൂട്ടുത്തരവാദിത്തമില്ലെന്നും ചില അംഗങ്ങൾ വിമർശിച്ചു. തൃശൂർ മേയറെ മാറ്റാൻ മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകണമെന്നും കൗൺസിലിൽ ആവശ്യമുയർന്നു. പാർട്ടിയിലെ മന്ത്രിമാർ എക്സിക്യൂട്ടീവിൽ നിന്ന് മാറണമെന്നായിരുന്നു അഭിപ്രായം. സംഘടനാ പ്രവർത്തനവും ഭരണവും ഒരുമിച്ച് നടക്കില്ലെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ചയാകുന്ന സംസ്ഥാന കൗൺസിൽ ഇന്ന് അവസാനിക്കും. 24 തിരുവനന്തപുരം.
കോട്ടയത്തും പത്തനംതിട്ടയിലും ഒക്കെ മഴയുണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഴ വാർത്തയെക്കുറിച്ച് പറയാനും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് ഇടത്തരം മഴ തുടരാൻ സാധ്യത. ഇന്നും നാളെയും ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ വടക്കൻ കേരള തീരത്തും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കുടിശ്ശികയായ സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ ചട്ടം 300 പ്രകാരം പ്രസ്താവന നടത്തും. സംസ്ഥാനത്ത് സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കും. അടിയന്തര പ്രമേയമായ വിഷയം ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വിവിധ വകുപ്പുകളുടെ ധനവിനിയോഗ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ന് സഭയിൽ നടക്കും. ദേശീയ ജനസംഖ്യാ നയം വേണമെന്ന ആവശ്യവുമായി RSS ജനസംഖ്യാ വർധനവ് ഏതെങ്കിലും മതസമൂഹത്തെയോ പ്രദേശത്തെയോ ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണം. RSSന്റെ ആവശ്യം മുഖപത്രമായ ഓർഗനൈസറിൽ ആദ്യമായാണ് മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെടുത്തി RSS വിഷയമുന്നയിക്കുന്നത്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെടുത്തി RSS ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നു. അത് ജനസംഖ്യാ വർധനവ് ഒരു മതസമൂഹത്തെയോ പ്രദേശത്തെയോ ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണം. ദക്ഷിണേന്ത്യയിലടക്കം ജനസംഖ്യയിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ക്രിസ്റ്റീന, ഈ ജനസംഖ്യാ നിയന്ത്രണം എന്ന ആവശ്യം RSS നേരത്തെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെടുത്തി ഈ ആവശ്യം ഉന്നയിക്കുന്നത് ആദ്യമായാണ്. ദേശീയ ജനസംഖ്യാ നയം വേണമെന്ന ആവശ്യമാണ് RSS ഉന്നയിക്കുന്നത്. ജനസംഖ്യാ വർധനവ് ഏതെങ്കിലും മതസമൂഹത്തെയോ പ്രദേശത്തെയോ പ്രത്യേകമായി ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നാണ് RSS മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം എന്നുള്ളത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും ജനസംഖ്യാ നിരക്ക് കുറഞ്ഞത് പ്രാദേശിക അസന്തുലിതാവസ്ഥ ഭാവിയിൽ ഉണ്ടാക്കുമെന്നും അത് മണ്ഡല പുനർനിർണയത്തെ ബാധിക്കും എന്നുമാണ് RSS മുഖപത്രമായ ഓർഗനൈസറിലെ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലുള്ള കണക്കുകൾ അനുസരിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും ഈ ജനസംഖ്യാ നിരക്ക് കുറയുകയാണ്, ജനനനിരക്ക് കുറയുകയാണ്. അത് മണ്ഡല പുനർനിർണയത്തിന്റെ ഘട്ടത്തിൽ ഈ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളുടെ എണ്ണത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്ന കാര്യമാണ് RSS ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഈ സെൻസസിനെ അടിസ്ഥാനമാക്കിയാണ് മണ്ഡല പുനർനിർണയങ്ങൾ നടത്താറുള്ളത്. എങ്കിലും തമിഴ്നാട് ഇക്കാര്യത്തിൽ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിരുന്നു ഇത്തരത്തിലുള്ള മണ്ഡല പുനർനിർണയത്തിനെതിരെ. സമാനമായ അഭിപ്രായം മറ്റ് ദക്ഷിണേന്ത്യൻ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്. പ്രത്യേകിച്ച് സീറ്റുകളുടെ എണ്ണം കുറയുന്ന സാഹചര്യം ഈ മണ്ഡല പുനർനിർണയം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇടയാക്കും. 2026-ലാണ് ഇനി മണ്ഡല പുനർനിർണയം നടപ്പാക്കുക. ആ ഘട്ടം ആകുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് RSS മുഖപത്രമായ ഓർഗനൈസറിലെ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി. കാത്തിരിപ്പിന് വിരാമമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നാളെ കൂറ്റൻ മദർഷിപ്പ് അടുക്കും. ഡാനിഷ് ചരക്ക് കപ്പലായ സാൻ ഫെർണാണ്ടോ രാവിലെ 6 മണിയോടെ ബർത്തിലടുക്കും. കപ്പൽ ഇന്ന് അർദ്ധരാത്രി തന്നെ പുറംകടലിലെത്തും. വെള്ളിയാഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് കപ്പലിന് സ്വീകരണം.
വിഴിഞ്ഞം തുറമുഖത്തെ കൂറ്റൻ ക്രെയിനുകൾക്ക് താഴെ നാളെ ഭീമൻ മദർഷിപ്പ് നങ്കൂരമിടുകയാണ്. രാജ്യത്തിന് സ്വപ്ന സാക്ഷാത്കാരം. ചരക്കു നിറച്ച 2000 കണ്ടെയ്നറുകളുമായാണ് മെർസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ അടുക്കുന്നത്. ഇന്ന് പുറംകടലിലെത്തുമെങ്കിലും ബെർത്തിലടുക്കാൻ നാളെ രാവിലെ 6 മണിയാകും. ഒരു ദിവസം കപ്പലിന് വിശ്രമം. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മദർഷിപ്പിന് വൻ സ്വീകരണം. ടഗ് ബോട്ടുകൾ വാട്ടർ സല്യൂട്ട് നൽകും. മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും അദാനി പോർട്ട് അധികൃതരും വിസിൽ അധികൃതരും ചേർന്ന് കപ്പലിനെ സ്വാഗതം ചെയ്യും. ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തിരുവനന്തപുരം ജില്ലയിലെ MP-മാരും MLA-മാരും ചടങ്ങിൽ പങ്കെടുക്കും. കപ്പലിലുള്ള മുഴുവൻ ചരക്കും തുറമുഖത്തിറക്കി അന്നുതന്നെ സാൻ ഫെർണാണ്ടോ മടങ്ങും. തൊട്ടുപിന്നാലെ 2 ഫീഡർ കപ്പലുകളെത്തി ചരക്കുകൾ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. സെപ്റ്റംബർ വരെ നിരവധി മദർഷിപ്പുകളും ഫീഡർഷിപ്പുകളും ചരക്ക് നീക്കത്തിന് വിഴിഞ്ഞത്തെത്തും. 24 തിരുവനന്തപുരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയും NDAയും തമ്മിൽ സംസ്ഥാനങ്ങളിലുള്ള ആദ്യ ഏറ്റുമുട്ടൽ ഇന്ന്. ബീഹാർ, പശ്ചിമബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഹിമാചൽ പ്രദേശിൽ BJPയിൽ ചേർന്ന സ്വതന്ത്ര MLA-മാരുടെ ഡഹ്റ, ഹാമിർപൂർ, നലഗഡ് എന്നീ സീറ്റുകളാണ് രാജ്യമുറ്റുനോക്കുന്നത്. ഡഹ്റയിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂറാണ് BJPയുടെ ഹോഷിയാർ സിംഗിനെതിരെ മത്സരിക്കുന്നത്. ബംഗാളിലെ മണിക്താല, രണഘട്ട്, ദക്ഷിണ്, ബാഗ്ദ, റായ്ഗഞ്ച് എന്നീ 4 സീറ്റുകളിലും ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഉത്തരാഖണ്ഡിലെ ബദരീനാഥ്, മംഗളൂർ സീറ്റുകളിലും പഞ്ചാബ്, ബീഹാർ, തമിഴ്നാട്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ ഓരോ സീറ്റുകളിലുമാണ് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനും NDAക്കും സത്യവാങ്മൂലം സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കും. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ചോദ്യപേപ്പറിന്റെ അച്ചടിയും വിതരണവും ലോക്കറിൽ സൂക്ഷിച്ചതുമടക്കമുള്ള വിവരങ്ങൾ അറിയിക്കണം. ചോദ്യപേപ്പർ ചോർച്ചയുടെ വ്യാപ്തി എത്രത്തോളമാണെന്ന് വ്യക്തമാക്കാനും കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണഭോക്താക്കളായി വിദ്യാർത്ഥികളെ കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പുനഃപരീക്ഷ നടത്തേണ്ടി വരുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. കേസ് അന്വേഷിക്കുന്ന CBIയോട് തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജികൾ നാളെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ 3 അംഗ ബെഞ്ച് പരിഗണിക്കും.
ജമ്മുകാശ്മീരിലെ രണ്ടിടങ്ങളിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുന്നു. 5 സൈനികർ വീരമൃത്യു വരിച്ച കത്വയിൽ പ്രത്യേക കമാൻഡോ സംഘം ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഏറ്റുമുട്ടലുണ്ടായ ദോഡ ജില്ലയിലെ ഗോലിഗഡി വനമേഖലയിലും ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ വധിച്ചതായാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. പ്രദേശത്ത് കൂടുതൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. കത്വയിലുണ്ടായ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച 5 സൈനികരുടെയും മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. ജമ്മുകാശ്മീരിൽ കഴിഞ്ഞ 2 മാസങ്ങൾക്കിടെയുണ്ടായ 4 ഭീകരാക്രമണങ്ങളിലെ വിദേശ ബന്ധം സംബന്ധിച്ച് NIA അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കാനാവില്ലെന്ന സുപ്രീം കോടതി വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ 5 അംഗ ഭരണഘടനാ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. തുറന്ന കോടതിയിൽ വാദം വേണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമസാധുത നൽകാനാകില്ലെന്ന് 2023 ഒക്ടോബറിലാണ് സുപ്രീം കോടതി വിധിച്ചത്. നിയമനിർമ്മാണ സഭയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ദ്വിദിന ഓസ്ട്രിയൻ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓസ്ട്രിയയിലെത്തി. 4 പതിറ്റാണ്ടിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലെത്തുന്നത്. ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ചാൻസലർ കാൾ നെഹാമറുമായി കൂടിക്കാഴ്ച. ഭൗമ രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിടാനടക്കം ഇരു രാജ്യങ്ങളും സഹകരിക്കുമെന്ന് പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചു. ഓസ്ട്രിയയിലെ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. 75ാമത് നേറ്റോ ഉച്ചകോടി വാഷിംഗ്ടൺ DC-യിൽ തുടങ്ങി. ലോക ഭൂപടത്തിൽ നിന്ന് യുക്രൈനെ തുടച്ചു നീക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലക്ഷ്യമിടുന്നതെന്ന് US president Joe ബൈഡന്റെ വിമർശനം. പുടിന്റെ ശ്രമങ്ങൾ തടയാൻ യുക്രൈനൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ഈ 75ാമത് നേറ്റോ ഉച്ചകോടി, അതിൽ യുക്രൈനുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്, യുക്രൈന് സഹായം നൽകുമെന്ന സൂചനകളുണ്ട്. ഒപ്പം തന്നെ വരുന്ന 4 വർഷം അമേരിക്കയെ ലീഡ് ചെയ്യാൻ താൻ കരുത്തനാണ് എന്ന് ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം കൂടി ആതിഥേയ പ്രസിഡന്റായ ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ലേ?
Good morning Christina. Soviet യൂണിയന് ബദലായിട്ട് 75 വർഷം മുമ്പ് രൂപം കൊടുത്തതാണ് ഈ നേറ്റോ കൂട്ടായ്മ. അതിന്റെ 75-ാം വാർഷിക ആഘോഷങ്ങളാണ് ഇപ്പോൾ വാഷിംഗ്ടൺ DC-യിൽ നടക്കുന്നത്. കൃഷ്ണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ US president Joe ബൈഡനെ സംബന്ധിച്ച് ഏറെ ഒരു പരീക്ഷണ ദിനമായിരുന്നു ഇന്ന്. ജോ ബൈഡൻ എങ്ങനെയാണ് ഈ വേദിയിൽ പെരുമാറുക, അല്ലെങ്കിൽ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക എന്ന് അമേരിക്കയ്ക്കൊപ്പം തന്നെ ലോകം തന്നെ ഉറ്റുനോക്കുകയാണ്. കാരണം രണ്ടാം ഊഴത്തിനായിട്ട് ജോ ബൈഡൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു സമയത്താണ് അദ്ദേഹം ഇത്ര വലിയ ഒരു സമ്മേളനത്തെ സംസാരിക്കുന്നത്. യുക്രൈനെ സമ്പൂർണ്ണമായി കീഴടക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ലക്ഷ്യമെന്നാണ് ജോ ബൈഡൻ പറയുന്നത്. ലോക ഭൂപടത്തിൽ നിന്ന് യുക്രൈനെ പൂർണ്ണമായും തുടച്ചു നീക്കുക, ഇതൊക്കെയാണ് റഷ്യയുടെ നീക്കം. എന്നാൽ യുക്രൈന് അത് തടയുവാനുള്ള കഴിവുണ്ടെന്നാണ് ജോ ബൈഡൻ പറഞ്ഞത്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വാഷിംഗ്ടണിൽ എത്തിയിട്ടുണ്ട്. 7 പേട്രിയോട്ടിക് എയർ ഡിഫൻസ് സിസ്റ്റം എങ്കിലും അടിയന്തരമായിട്ട് വേണമെന്നൊരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക, ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്സ് ഒക്കെ തുടങ്ങിയ രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ 5 പേട്രിയോട്ട് സിസ്റ്റം ഉറപ്പ് നൽകുന്നുണ്ട്. റഷ്യയിൽ നിന്ന് അതുപോലെ രക്ഷ നേടാൻ എങ്ങനെയെങ്കിലും നേറ്റോയിൽ കടന്നുകൂടുക എന്നൊരു ഉദ്ദേശം കൂടെ സെലൻസ്കിക്ക് ഉണ്ട്. ക്രിസ്റ്റീന.
ശരി, ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് മധു കൊട്ടാരക്കരയാണ്. കോപ്പ അമേരിക്ക സെമി ഫൈനലിൽ അർജന്റീന 2 ഗോളുകൾക്ക് മുന്നിലാണ്. ലയണൽ മെസ്സിയാണ് 51-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ നേടിയത്. 23-ാം മിനിറ്റിൽ ഹൂലിയൻ അൽവാരസ് ആണ് ആദ്യ ഗോൾ നേടിയത്. കാനഡയ്ക്കെതിരെ 2-0 മുന്നിലാണ് അർജന്റീന. മറ്റു വാർത്തയിലേക്ക്. തൃശൂർ മുളങ്കുന്നത്തുകാവ് കോക്കുളങ്ങരയിൽ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് കമ്പനിയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച യുവാവിന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. പാലക്കാട് സ്വദേശി 22 വയസ്സുള്ള നിബിനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് വെൽഡിംഗ് ജോലികൾ നടക്കുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. നിബിനും 4 സുഹൃത്തുക്കളും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പൊടുന്നനെ പൊട്ടിത്തെറിച്ചു. 4 സുഹൃത്തുക്കൾ പുറത്തേക്ക് ചാടിയെങ്കിലും നിബിൻ അകത്തു കുടുങ്ങുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് നിബിന്റെ മൃതദേഹം പുറത്തെടുത്തത്. സ്ഥാപനത്തിൽ കോടികളുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സ്ഥാപനത്തിലെ അഗ്നിരക്ഷാ ഉപകരണങ്ങളുടെ അപര്യാപ്തത അപകടത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയുടെ ലിംഗമാറ്റം അംഗീകരിച്ചു കേന്ദ്ര സർക്കാർ. മുതിർന്ന ഇന്ത്യൻ റവന്യൂ സർവീസ് ഓഫീസറുടെ ഔദ്യോഗിക രേഖകളിൽ പേരും ലിംഗഭേദവും മാറ്റാനുള്ള അപേക്ഷ അംഗീകരിച്ചു. സെസ്റ്റാറ്റ് ജോയിന്റ് കമ്മീഷണർ എം അനസൂയയുടെ പേര് എം അനുകതിർ സൂര്യ എന്നും ലിംഗഭേദം സ്ത്രീയിൽ നിന്ന് പുരുഷനെന്നും മാറ്റി. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാട് ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ചരിത്രപരമായ ഒരു തീരുമാനം, വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, തീർച്ചയായും ചരിത്രപരമായ ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ രാജ്യത്ത് നേരത്തെയും നടപ്പാക്കാറുണ്ട് എങ്കിൽ പോലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ വിധേയമാവുകയും കേന്ദ്ര സർക്കാർ അത് അംഗീകരിക്കുകയും ചെയ്യുന്നത് ആദ്യമായാണ്. ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന എം അനസൂയ എന്ന IRS മുതിർന്ന IRS ഉദ്യോഗസ്ഥയാണ് ഇത്തരത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുകയും തുടർന്ന് തന്റെ ലിംഗം, പേര് എന്നിവ ഔദ്യോഗിക രേഖകളിൽ മാറ്റണം എന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ കേന്ദ്ര ധനമന്ത്രാലയത്തിൽ അപേക്ഷ നൽകിയത്. ഈ അപേക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് അവർക്ക് അനുകൂലമായ തരത്തിലുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ പേരും ലിംഗവും മാറ്റിയിരിക്കുന്നു. Hyderabad customs excise and service tax appellate ട്രിബ്യൂണലിലെ chief കമ്മീഷണറുടെ ഓഫീസിലെ ജോയിന്റ് കമ്മീഷണർ ആയി ജോലി ചെയ്യുകയാണ് എം അനസൂയ. അവരുടെ പേര് എം അനുകതിർ സൂര്യ എന്നും ലിംഗം സ്ത്രീയിൽ നിന്നും പുരുഷൻ എന്നും ഔദ്യോഗിക രേഖകളിൽ മാറ്റിയിരിക്കുകയാണ് ഇതോടെ.
ക്രിസ്റ്റീന.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി. പത്തനംതിട്ട പന്തളത്ത് രോഗിയുമായി പോയ ആംബുലൻസ് മറിഞ്ഞ അപകടം. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നത് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. ശ്രീജിത്ത്, വിവരങ്ങൾ.
ഇന്ന് പുലർച്ചയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ അപകടമുണ്ടായതായി വിവരം ലഭിക്കുന്നത്. ആംബുലൻസ് ഒരു ഭാഗത്തേക്ക് മറിയുകയായിരുന്നു. കോട്ടയത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന രോഗിയടക്കം ഇതിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ 4 പേർ ഒരു കാറിലേക്ക് ഇടിക്കുകയായിരുന്നു. എന്തായാലും ഈ 4 പേർക്കും പരിക്കുണ്ട്. ഈ ആംബുലൻസ് ഡ്രൈവർക്ക് നട്ടെല്ലിന് പരിക്കുണ്ട്. ഇവർ പന്തളത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കാർ ഡ്രൈവർക്കും നിസ്സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അമിത വേഗതയാണ് അപകട കാരണമെന്ന് പറയുന്നു. മറ്റുള്ള ആളുകളുടെ പരിക്കിനെ കുറിച്ച് അല്പസമയത്തിനകം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ക്രിസ്റ്റീന.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. യൂറോ കപ്പ് ഫൈനലിലെ എതിരാളിയെ എന്നറിയാം. രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ട് രാത്രി 12:30-ക്ക് നെതർലൻഡ്സിനെ നേരിടും.
യൂറോ കപ്പിൽ തുടർച്ചയായ രണ്ടാം ഫൈനൽ കളിക്കാൻ ഇംഗ്ലണ്ട്. 36 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കലാശക്കളിയിൽ ഇടം മോഹിച്ച നെതർലാൻഡ്സ്. കിരീടദാരിദ്ര്യം നന്നായി അലട്ടുന്ന രണ്ട് ടീമുകളുടെ പോരാട്ടമാണ് യൂറോ കപ്പിന്റെ രണ്ടാം സെമി. പതിവ് പോലെ തപ്പിത്തടഞ്ഞായിരുന്നു ഇംഗ്ലണ്ടിന്റെ സെമി പ്രവേശം. ടീം ഷീറ്റിലെ റിച്ച്നെസ് കളത്തിൽ കാണുന്നില്ല. Harry Kane, Jude Bellingham, Bukayo Saka, Phil Foden, Alexander Arnold, Declan Rice, John Stones, Luke Shaw. ഓരോ പൊസിഷനിലും വമ്പൻ താരങ്ങളുണ്ടെങ്കിലും ഒത്തിണക്കമില്ലാത്തത് ത്രീ ലയൺസിന് തിരിച്ചടിയാവുന്നു. ഇംഗ്ലണ്ട് പരിശീലകനായി 100 മത്സരങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും ഇതുവരെ ആയുധങ്ങൾക്കനുസരിച്ചുള്ള യുദ്ധ തന്ത്രമൊരുക്കുന്നതിൽ ഗാരേറ്റ് സൗത്ത് ഗേറ്റ് പരാജയമാണ്. 5 മത്സരങ്ങളിൽ വെറും 5 ഗോൾ മാത്രമടിച്ച ഇംഗ്ലണ്ടിന് ഇതുവരെയുള്ള കളിയെങ്കിൽ വിർജിൽ വാൻഡൈക്കും നഥാൻ ആക്കെയും ഡി വ്രിജും ഉൾപ്പെടുന്ന ഡച്ച് കോട്ട പൊളിക്കാൻ പെടാപ്പാട് പെടേണ്ടി വരും. നെതർലൻഡ്സിനെതിരെ അവസാനം കളിച്ച 9 മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമേ ജയിക്കാനായിട്ടുള്ളൂവെന്ന മോശം റെക്കോർഡും ഇംഗ്ലണ്ടിനെ കുഴയ്ക്കുന്നു. ഇംഗ്ലീഷ് ഫുട്ബോളിൽ കളിക്കുന്ന താരങ്ങളുടെ കരുത്തിലാണ് നെതർലൻഡ്സിന്റെ കുതിപ്പ്. 26 അംഗ സ്ക്വാഡിലെ പ്രധാനികളെല്ലാം പ്രീമിയർ ലീഗ് കളിക്കാർ. അതേസമയം 5-ൽ 4-ലും തോറ്റ യൂറോ സെമിയിൽ അത്ര നല്ല റെക്കോർഡല്ല നെതർലൻഡ്സിന്. എന്നാൽ 1988 യൂറോ കപ്പ് നേടുമ്പോൾ ടീമിലംഗമായിരുന്ന റൊണാൾഡ് കൂമാന്റെ ശിക്ഷണത്തിൽ ആ മോശം റെക്കോർഡ് തിരുത്തി കിരീടം നേടാമെന്ന പ്രതീക്ഷയിലാണ് ഡച്ചുപട. സ്പോർട്സ് ഡെസ്ക് 24.
ഇനി കോപ്പ അമേരിക്കയിലേക്ക് വന്നാൽ രണ്ടാം സെമിയിൽ നാളെ യുറുഗ്വായ് കൊളംബിയ പോരാട്ടം. നാളെ പുലർച്ചെ 5:30-ക്കാണ് മത്സരം.
കോപ്പ കലാശത്തിലെ രണ്ടാമനാര്? ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൽ സമീപകാലത്ത് മിന്നും പ്രകടനങ്ങളിലൂടെ മുന്നേറുന്ന യുറുഗേയും കൊളംബിയയും തമ്മിലാണ് രണ്ടാം സെമി. ക്വാർട്ടറിൽ ഉറുഗ്വേ മുൻ ചാമ്പ്യന്മാരായ ബ്രസീലിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മറികടന്നപ്പോൾ കൊളംബിയ അവസാന നാലിൽ ഇടമുറപ്പിച്ചത് പാനമയ്ക്കെതിരായ 5 ഗോൾ ജയത്തിൽ. അർജന്റൈൻ പരിശീലകരുടെ തന്ത്രങ്ങളാണ് ഇരു ടീമിന്റെയും കരുത്ത്. മാർസലോ ബിയൽസയ്ക്ക് കീഴിൽ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയെ വീഴ്ത്തിയ യുറുഗ്വേ കോപ്പയിൽ ബ്രസീലിന് മടക്ക ടിക്കറ്റും നൽകി. ഗോളടിക്കുന്നതിനൊപ്പം ഗോൾ വഴങ്ങുന്നതിൽ പിശുക്കന്മാരുമാക്കി മാറ്റി ഉറുഗ്വയെ ബിയേൽസ. കോപ്പയിൽ 4 മത്സരങ്ങളിൽ യുറുഗ്വേ 9 ഗോളടിച്ചപ്പോൾ വഴങ്ങിയത് ഒറ്റയൊരെണ്ണം. അതേസമയം പ്രതിരോധത്തിലെ വിശ്വസ്തൻ ബാഴ്സലോണ താരം റൊണാൾഡോ അരോഹോ പരിക്കേറ്റ് പുറത്തായത് യുറുഗ്വേക്ക് പിടിപ്പത് പണിയാകും. നെസ്റ്റർ ലോറൻസോ പരിശീലിപ്പിക്കുന്ന കൊളംബിയ അവസാന 27 മത്സരങ്ങളിൽ തോൽവി അറിഞ്ഞിട്ടില്ല. ബ്രസീലിനെ വിറപ്പിച്ച ഗ്രൂപ്പ് ചാമ്പ്യന്മാരായതും കൊളംബിയയുടെ ആത്മവിശ്വാസം കൂട്ടുന്നു. ഹാമിഷ് റോഡ്രിഗ്സും ലൂയിസ് ഡിയാസും നയിക്കുന്ന കൊളംബിയൻ മുന്നേറ്റ നിര റൊണാൾഡോ അരോഹോ ഇല്ലാത്ത യുറുഗ്വേ പ്രതിരോധ നിരയെ നിരന്തരം പരീക്ഷിച്ചാൽ അത്ഭുതപ്പെടാനില്ല. Sports desk 24.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോപ്പ അമേരിക്ക ആദ്യ സെമി ഫൈനലിൽ അർജന്റീന കാനഡയ്ക്കെതിരെ 2-0 മുന്നിലാണ്. ഹൂലിയൻ അൽവാരസും ലയണൽ മെസ്സിയുമാണ് അർജന്റീനയ്ക്കായി ഗോൾ നേടിയത്. വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനൽ ലക്ഷ്യമിട്ട മുൻ ചാമ്പ്യൻ നോവാക് ജോക്കോവിച്ച് ഇന്നിറങ്ങും. ഓസ്ട്രേലിയൻ താരം അലക്സ് ഡി മിനോറാണ് എതിരാളി. മറ്റൊരു ക്വാർട്ടറിൽ അമേരിക്കയുടെ ടൈലർ ഫ്രിറ്റ്സ് ഇറ്റലിയുടെ ലോറൻസോ മുസേറ്റിയെ നേരിടും. വനിതാ സിംഗിൾസിൽ എലേന റിബക്കിന, യെലേന ഓസ്തപെൻകോ എന്നിവരും സെമി ലക്ഷ്യമിട്ട് ഇന്നിറങ്ങുന്നുണ്ട്. ഇന്ത്യ സിംബാബ്വെ മൂന്നാം Twenty20 ഇന്ന് നടക്കും. വൈകിട്ട് 4:30-ക്ക് ഹരാരെയിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ 13 റൺസിന്റെ ഞെട്ടിക്കുന്ന തോൽവി വഴങ്ങിയ ഇന്ത്യ രണ്ടാം മത്സരത്തിൽ 100 റൺസിന്റെ ജയം നേടി തിരിച്ചടിച്ചിരുന്നു. മൂന്നാം മത്സരത്തിൽ ജയിച്ച് ലീഡെടുക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മലയാളി താരം സഞ്ജു സാംസൺ ഇന്ന് കളിക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കോളറ ലക്ഷണങ്ങൾ ഉള്ളവരിൽ 4 പേരുടെ പരിശോധനാ ഫലം ഇന്ന് കിട്ടിയേക്കും. രോഗലക്ഷണങ്ങളുള്ള 11 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ ചേരുകയാണ്. ഹരി, അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരമെന്താണ്? ആശങ്കയ്ക്ക് വകയുണ്ടോ?
നെയ്യാറ്റിൻകരയിൽ കോളറ സ്ഥിരീകരിച്ച പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകളുടെ ഫലം ഇന്ന് കിട്ടിയേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ 10 വയസ്സുകാരനായ അന്തേവാസിക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 11 പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. ഇവരിൽ 4 പേരുടെ സാമ്പിൾ ഫലങ്ങളാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. പബ്ലിക് ഹെൽത്ത് ലാബിലാണ് സാമ്പിൾ പരിശോധിക്കുന്നത്. രോഗലക്ഷണങ്ങളുള്ളവർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. മാത്രവുമല്ല, ഈ വയറിളക്കത്തെ തുടർന്ന് മരിച്ച 26-കാരനായ അന്തേവാസിയുടെ ബന്ധുക്കളും നിരീക്ഷണത്തിലാണ്. ഈ കേന്ദ്രത്തിലെ മെൻസ് ഹോസ്റ്റലിലെ മറ്റ് അന്തേവാസികളും നിരീക്ഷണത്തിലാണ്. രോഗ ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. ഏതായാലും ഈ ഫലങ്ങൾ വരുന്നതോടുകൂടി അതിലൊരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെയും കണക്കുകൂട്ടൽ. ക്രിസ്ത്യൻ.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ഹരികൃഷ്ണനാണ്. ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറം സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലേക്കൊരുങ്ങി പാലാ സെയിന്റ് തോമസ് കോളേജ്. ഈ മാസം 12, 13 തീയതികളിലാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുക.
പ്രഗത്ഭരായ നിരവധി വിദ്യാർത്ഥികൾ, വേദിയിൽ കരഘോഷങ്ങൾ മുഴക്കിയ പ്രകടനങ്ങൾ. അങ്ങനെ വിജയകരമായ 3 ഘട്ടങ്ങൾക്ക് ശേഷമാണ് ഓർമ്മ ഇന്റർനാഷണൽ പ്രസംഗ മത്സരം ഗ്രാൻഡ് ഫിനാലെയിലേക്ക് കടക്കുന്നത്. Pala Saint Thomas College integrated sports complex ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ ലോകസഞ്ചാരിയും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സയന്റിസ്റ്റ് ഡോക്ടർ ടെസി തോമസ് മുഖ്യാതിഥിയാകും. ഇവർക്ക് പുറമെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഡയറക്ടർ അനീഷ് രാജൻ, സിനിമാ താരം മിയ ജോർജ്, മെന്റലിസ്റ്റ് നിബിൻ നിരവത്ത് തുടങ്ങിയവരും അതിഥികളായെത്തും. അമേരിക്കയിൽ അധ്യാപകനായ ജോസ് തോമസ് ആണ് ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറത്തിന്റെ ചെയർമാൻ. ജോർജ് നടവയൽ, ജോസ് ആറ്റുപുറം, ഷാജി അഗസ്റ്റിൻ, റോഷൻ പ്ലാമൂട്ടിൽ, വിൻസെന്റ് ഇമ്മാനുവൽ, കുര്യാക്കോസ് മണിവയലിൽ എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. ഗ്രാൻഡ് പ്രൈസായ Orma Orator of the Year 2024 കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥിക്കായി ഒരുക്കിയിട്ടുള്ളത് 1 ലക്ഷം രൂപയും അവാർഡും പ്രശസ്തി പത്രവുമാണ്. മീനു ചേരാടൻ, 24 USA.
ഈ റിപ്പോർട്ടോടെ പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.